ിരിക്കുന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി അതിഷി ഇനി ഡൽഹിയെ നയിക്കും. സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. ഒപ്പം അഞ്ച് മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു. മലയാള സിനിമയുടെ മാതൃവാത്സല്യം കവിയൂർ പൊന്നമ്മ ഇനി ഓർമ്മ. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ ആലുവയിലെ വീട്ടുവളപ്പിൽ നടന്നു. രാവിലെ കളമശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ സിനിമാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ നിന്നടക്കം ആയിരക്കണക്കിന് പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
വെള്ളിത്തിരയിൽ വിസ്മയം തീർത്ത മലയാള സിനിമയുടെ അമ്മ കവിയൂർ പൊന്നമ്മയുടെ ഭൗതികദേഹം ആദ്യം പൊതുദർശനത്തിനെത്തിച്ചത് കളമശ്ശേരി നഗരസഭാ ടൗൺ ഹാളിൽ. മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ള സിനിമാ താരങ്ങൾ തങ്ങളുടെ പ്രിയ സഹപ്രവർത്തകയെ അവസാനമായി കാണാനും അന്തിമോപചാരം അർപ്പിക്കാനും ടൗൺ ഹാളിലെത്തി. മന്ത്രിമാരായ P Rajeev, P A Muhammad Riyas, പ്രതിപക്ഷ നേതാവ് V D Satheesan, Hibi Eden M P, M L എമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ആയിരത്തിലധികം വേഷങ്ങളിലൂടെ തങ്ങളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത വ്യക്തിത്വത്തെ കാണാൻ സിനിമാ പ്രേമികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഒഴുകിയെത്തിയത്. ടൗൺഹാളിൽ ഒൻപത് മണിക്ക് ആരംഭിച്ച പൊതുദർശനം പന്ത്രണ്ട് മണിക്ക് അവസാനിച്ചു. തുടർന്ന് ആലുവ കരുമാലൂരിലെ വസതിയിലേക്ക് കവിയൂർ പൊന്നമ്മയുടെ അവസാന യാത്ര. ഒന്നര മുതൽ വീട്ടിൽ പൊതുദർശനം. നാട്ടുകാർ ഉൾപ്പെടെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. കേരള വിഷനു വേണ്ടി ഡയറക്ടർ സുധീഷ് പട്ടണം, സി ഒ എ പറവൂർ മേഖലാ ട്രഷറർ ജോയി ഒ എ എന്നിവർ ചേർന്ന് പുഷ്പചക്രം അർപ്പിച്ചു. തുടർന്ന് മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾക്ക് ശേഷം ഭൗതികദേഹം ചിതയിലേക്ക്. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതി ഏറ്റുവാങ്ങിയ ശേഷം ഇളയ സഹോദരൻ ചിതയ്ക്ക് തീ കൊളുത്തി. സിനിമാ പ്രേക്ഷകരുടെ മനസ്സിനകത്ത് എന്നും ഒരു കെടാവിളക്കായി ജ്വലിച്ചു നിൽക്കുന്ന കവിയൂർ പൊന്നമ്മ എന്ന അഭിനയ പ്രതിഭയ്ക്ക് ഇനി നിത്യനിദ്ര. Kerala vision news, Kochi.
മറ്റു വാർത്തകളിലേക്ക് തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.
അമൃത് വേണി ഹെയർ എലിക്സർ, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.
ധനകാര്യത്തിന് Dhanlaxmi.
Dhanlaxmi hire purchase and.